വരും ദിവസങ്ങളിൽ നമുക്കൊരു കാഴ്ച കാണാൻ കഴിയും. ആഹ്ലാദത്തോടെ വിജയശ്രീലാളിതനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ നിന്ന് പുറത്തു വരുന്ന കാഴ്ച. സ്വീകരിക്കാൻ ആരൊക്കെയുണ്ടാകും എന്നേ അറിയാനുള്ളൂ. ഷാഫി പറമ്പിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. KPCC president Sunny Joseph, UDF convener Adoor Prakash തുടങ്ങിയവരുണ്ടാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. അതിനപ്പുറത്തേക്ക് എത്ര കോൺഗ്രസ് നേതാക്കളാണ് സ്വീകരിക്കാൻ വീട്ടിന് പുറത്ത് മാലയുമായി കാത്തു നിൽക്കുക എന്നതേ അറിയാനുള്ളൂ. എന്തായാലും വലിയ സ്വീകരണം പാലക്കാട് മണ്ഡലത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. പാലക്കാട് DCC president M Thankappan കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞത്, ഞങ്ങൾ കാത്തിരിക്കുകയാണ് KPCCയുടെ നിർദ്ദേശം ലഭിക്കുന്നതിന് വേണ്ടി. ഒരൊറ്റ നിർദ്ദേശം ലഭിച്ചാൽ അപ്പോൾ തന്നെ രംഗത്തിറങ്ങും. എന്തിന്? KPCC പ്രസിഡന്റിന്റെ നിർദ്ദേശം അനുസരിച്ച് വൻ സ്വീകരണം പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരുക്കാൻ. അത് പരസ്യമായി പ്രഖ്യാപിച്ചത് DCC president തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്, ഇപ്പോൾ മണ്ഡലത്തിൽ എതിർപ്പുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, മണ്ഡലത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് DCC president തന്നെയാണ്. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റൊരു ആശ്വാസം കൂടിയുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ അകമഴിഞ്ഞ് ലഭിക്കുന്നുണ്ട്. വീട്ടിനകത്താണ് കഴിഞ്ഞ 20 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. വീട്ടിനകത്ത് നിന്നാണ് എല്ലാ ഓപ്പറേഷനും. എന്താണ് ഓപ്പറേഷൻ? ഇരകളുടെ അടുത്തേക്ക് ആളെ അയക്കുക, ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുക, ക്രൈംബ്രാഞ്ചിന് പരാതി നൽകാതിരിക്കുക, അതിന് എത്ര വേണമെങ്കിലും മുടക്കാൻ തയ്യാറാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നത്. എത്ര രൂപ മുടക്കാനും തയ്യാറാണ് എന്ന്. എല്ലാ ഓപ്പറേഷൻസും വീട്ടിലിരുന്നാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഇരകളുടെ വീട് തേടി പോകുന്നത് എന്ന വാർത്തയും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭിക്കുന്നത്. കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് 5 പരാതികളാണ് ക്രൈംബ്രാഞ്ച് ലഭിച്ചത്. 5 പരാതികൾ സംബന്ധിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. ഈ പരാതി നൽകിയവരിൽ നിന്ന് മൊഴിയെടുത്തു. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ പോയി ഗർഭഛിദ്രം നടന്നു എന്ന് പറയുന്ന ആശുപത്രിയിൽ പോയി രേഖകൾ ശേഖരിച്ചു. ആ രേഖകൾ വെച്ച് ഗർഭഛിദ്രത്തിന് ഇരയായ പെൺകുട്ടികളെ ബന്ധപ്പെട്ടു. രണ്ടുപേരെയും ബന്ധപ്പെട്ടു. രണ്ടുപേരും മൊഴി കൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് പരാതിയില്ല എന്നാണ് പറയുന്നത്. പരാതി കൊടുക്കാനും തയ്യാറല്ല, മൊഴി കൊടുക്കാനും തയ്യാറല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പരസ്യമായി രംഗത്ത് വന്ന ട്രാൻസ്ജെൻഡർ ഉണ്ട്. അവരും പരാതി നൽകാൻ തയ്യാറല്ല, ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകാനും തയ്യാറല്ല. അപ്പോൾ ഒത്തുതീർപ്പുകൾ എവിടെ നിന്ന് തുടങ്ങി എന്നോർക്കണം. ആ ഒത്തുതീർപ്പിന് വഴങ്ങിയ ഇരകൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തിരിക്കുന്നത് പരാതിക്കാരിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഇരകളെ കണ്ടു എന്ന് പറയുന്നവരിൽ നിന്നാണ്. അത്തരം ആളുകളിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം കേസ് നിൽക്കില്ല.
കേസുമായി മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല, ക്രൈംബ്രാഞ്ചിന് കഴിയില്ല. ഇരകളുടെ പരാതി വേണം, മൊഴി വേണം. പക്ഷേ മൊഴി നൽകാൻ ആരും തയ്യാറല്ല. അതുകൊണ്ട് ആശ്വാസത്തിലാണ്, വളരെ വലിയ ആശ്വാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ തന്നെ ചാനൽ ചർച്ചകളിൽ വന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ വേട്ടയാടുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഒരു പരാതി പോലും ആരും നൽകിയിട്ടില്ല. ഒരു പരാതി പോലും നൽകാത്ത ആൾക്കെതിരെ എന്തിനാണ് നിങ്ങൾ പ്രതിഷേധം ഉയർത്തുന്നത്? എന്തിനാണ് നാട്ടിലിറങ്ങുന്നത് തടയുന്നത്, മണ്ഡലത്തിൽ എത്തുന്നത് തടയുന്നത്? ഈ ചോദ്യമാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. പക്ഷേ ധാർമ്മികമായി രക്ഷപ്പെടാൻ കഴിയുമോ രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്ന ചോദ്യം ഉയർത്തുന്നില്ല ആരും. സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർത്തി, സാങ്കേതിക കാര്യങ്ങൾ മുൻനിർത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷപ്പെടുത്താൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ പട അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നിൽക്കുന്നവർക്കെതിരെ വലിയ തോതിൽ കടന്നാക്രമണം, സൈബർ ആക്രമണം നടത്തുന്നു. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതിനൊക്കെ പുറകിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ഷാഫി പറമ്പിലാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നിരിക്കുന്നു, ക്രൈംബ്രാഞ്ചിനും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ഇരകളുടെ പരാതി ലഭിക്കുന്നില്ല എന്ന്. 5ഉം 6ഉം പരാതികളാണ് ഇതിനു മുമ്പ് ഉയർന്നു വന്നത്. അതിൽ 2 പെൺകുട്ടികൾ, ഗർഭചിത്രത്തിന് ഇരയായ പെൺകുട്ടികൾ, ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. ആ ശബ്ദം തന്നെ തന്നെയാണ് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിലേക്ക് കടക്കണമെങ്കിൽ ഇരകളുടെ മൊഴി വേണം. ഇരകളുടെ മൊഴി കൊടുക്കാൻ തയ്യാറല്ല. മൊഴി കൊടുക്കാൻ തയ്യാറല്ലാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ആഹ്ലാദം കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുന്ന സംഘവും. ഏതായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്തോഷത്തോടെ നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു, ഇത്രയും ബഹളമുണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഉച്ചത്തോടെ ചോദിക്കുന്ന ചോദ്യം നമുക്ക് കേൾക്കാൻ കഴിയും മാധ്യമ പ്രവർത്തകരോട്. അതും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ധാർമ്മിക പ്രശ്നം മാറ്റിവെച്ച് സാങ്കേതിക പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തോളേറ്റി നടക്കാൻ കേരളത്തിൽ കോൺഗ്രസ് നേതാക്കളും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിലേക്ക് തന്നെയാണ് പോകുന്നത്. ചുരുക്കത്തിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ആശ്വാസം തന്നെയാണ്. ഇരകൾ പരാതി നൽകാൻ തയ്യാറാകാത്തത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ചെറിയ ആശ്വാസമല്ല, വലിയ വലിയ ആശ്വാസം തന്നെയാണ്. പരാതി നൽകിയാൽ, കേസെടുത്താൽ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. കോടതി കനിഞ്ഞില്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു വരുന്നു. ഇനിയിപ്പോൾ കോൺഗ്രസ് എടുത്ത നടപടി മാത്രമാണ്. അത് എത്ര കാലത്തേക്ക് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നടപടി പിൻവലിക്കാൻ ഒരു തടസ്സവുമില്ല. നിയമസഭാ സമ്മേളനം 15-ാം തീയതി ആരംഭിക്കാൻ പോകുന്നു. 15-ാം തീയതി സ്വാഭാവികമായും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാം. പങ്കെടുക്കുന്നതിനെ തടയില്ല എന്ന് KPCC president Sunny Joseph തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. KPCCയുടെ ശുഭാപ്തി വിശ്വാസം ഒരാളും നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കില്ല എന്നത് തന്നെയാണ്. കെ സുധാകരനും കെ മുരളീധരനുമൊക്കെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റീ എൻട്രി. അത് ആഘോഷമാക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും. അതിനുശേഷം മണ്ഡലത്തിൽ തുറന്ന വാഹനത്തിൽ പാലക്കാട് നഗരത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആനയിച്ച് കൊണ്ടുപോവുകയും ചെയ്യും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നമുക്ക് അതിന് കാത്തിരിക്കാം ആ നല്ല കാഴ്ചയ്ക്കായി.